Hi hello welcome back to my YouTube channel. ഇന്ന് വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി നാടൻ റെസിപ്പി ആയിട്ടാട്ടോ, പാലക് ചീരക്കറി ആട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ ആണെങ്കിലും വെറുതെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് പോയി നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു കെട്ട് പാലക്ക ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ചീരയാണ്, കേടൊന്നും വരാത്ത നല്ല ചീര കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുക്കണം. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് നമ്മൾ കാൽ കപ്പ് ചെറുപയർ പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാളയും ഒരു തക്കാളിയും എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഇട്ടാൽ ഞാനൊരു അഞ്ച് പച്ചമുളകാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി കട്ട് ചെയ്തിട്ട് ഈ പരിപ്പ് നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. പരിപ്പ് വേവാൻ ആവശ്യമുള്ള വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പരിപ്പ് നല്ല രീതിക്ക് തന്നെ ഒന്ന് വെന്തുടഞ്ഞ് കിട്ടണം. അപ്പോൾ അതൊക്കെ കുക്കറിൽ വെച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാണ്ട് കേട്ടോ. അതിന് വേണ്ടി ഞാനിവിടെ ഒരു തേങ്ങ ഇതേപോലെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇത് തേങ്ങേൻ്റെ പകുതിയായിട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ടിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ല രീതിക്ക് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കൊരു മൂന്നാല് വെളുത്തുള്ളി ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ വെളിച്ചെണ്ണ കിടന്നിട്ട് വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ആ മുളക് പൊടി നല്ല രീതിക്ക് തന്നെ എണ്ണയിലൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ചീര ഉണ്ടല്ലോ, ആ ചീര ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചീര വേവാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ പരിപ്പിൽ ഉപ്പിട്ടതാട്ടോ, അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചീരയിൽ ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ചീര നല്ല രീതിക്ക് ഒന്ന് വഴറ്റി വരണം. അപ്പോൾ കാണുമ്പോൾ തോനുള്ള പോലെ തോന്നും കേട്ടോ. ഇതൊന്ന് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ തീരെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് കുക്കാക്കി എടുക്കാനും വേണ്ടി പറ്റണതാണ്. ചീര ഇല ആവുമ്പോൾ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അപ്പോൾ അതാ ചീരയൊക്കെ നല്ല രീതിക്ക് തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. കുക്കായി വന്നപ്പോൾ ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച പരിപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പരിപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത് വെന്ത് റെഡിയായി വരുമ്പോൾ ഈ വെള്ളമൊക്കെ പാകത്തിനാവും കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടുതലുണ്ടെങ്കിൽ പേടിക്കൊന്നും വേണ്ട, നമ്മൾ പരിപ്പൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം നമ്മളിത് വെന്ത് ഇതായി വരുമ്പോഴത്തേന് റെഡിയായി കിട്ടിക്കോളും.
അപ്പോൾ അതാ പരിപ്പും ചീരയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയിൽ ചെറിയ ജീരകം മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഫൈൻ പേസ്റ്റായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ ചീര പാലക്ക് പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ തിളച്ച് വന്നാൽ പിന്നെ ഇതിലേക്കൊന്നും ചേർക്കാനില്ല കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ചോറിൻ്റെ കൂടെ എന്നുണ്ടെങ്കിൽ ഈ കറിയും ഒരു കൊണ്ടാട്ടമുളകും ഉണ്ടെന്നുണ്ടെങ്കിൽ ചോറ് നല്ല ഉഷാറായി കഴിക്കാം കേട്ടോ. അപ്പോൾ റെസിപ്പി അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം.